നികുതി അടയ്ക്കാൻ ആവശ്യപ്പെട്ടതിന് വില്ലേജ് ഓഫീസറെ വെട്ടുമെന്ന CPM നേതാവിന്റെ ഭീഷണി. CPM Pathanamthitta area secretary MV സഞ്ജുവാണ് നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫ് ജോർജിനെ ഭീഷണിപ്പെടുത്തിയത്. അസഭ്യ പ്രയോഗത്തോടെ ഓഫീസിൽ കയറി വെട്ടുമെന്നായിരുന്നു CPM area സെക്രട്ടറിയുടെ ഭീഷണി.
2022 അടയ്ക്കാനുള്ള ഒറ്റത്തവണ കെട്ടിട നികുതി CPM Pathanamthitta area secretary MV Sanju അടച്ചിട്ടില്ല. മുൻപും പലതവണ സഞ്ജുവിനോട് നികുതി അടയ്ക്കാൻ വില്ലേജിൽ നിന്ന് നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. എത്രയും വേഗം നികുതി അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നാരങ്ങാനം വില്ലേജ് ഓഫീസർ സഞ്ജുവിനെ ഫോണിൽ വിളിച്ചത്. പ്രകോപിതനായ സഞ്ജു അസഭ്യപ്രയോഗത്തോടെ വില്ലേജ് ഓഫീസറെ ഓഫീസിൽ കയറി വെട്ടും എന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു.
സഞ്ജു ആണോ?
അതെ അതെ.
സഞ്ജു നമസ്കാരം. പുതിയ വില്ലേജ് ഓഫീസറാണ് കേട്ടോ.
ഹലോ.
വില്ലേജ് ഓഫീസറാണ്. എൻ്റെ പേര് ജോസഫ് എന്നാണ്, പുതിയ ആളാണ്.
ആ ആ പറഞ്ഞു സാറേ.
ആ, സഞ്ജുവിന് 2022-ലെ ഒരു കെട്ടിട നികുതിയുടെ ഒരു പെൻഡിങ് ഉള്ളതായിട്ട് അറിയാമല്ലോ.
ആ ഉണ്ട്. ഞാൻ നാളെ
അല്ല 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 അല്ല, ഞാൻ പറയട്ടെ പറയട്ടെ ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞോട്ടെ. 2022 മുതൽ ഈ 2025 വരെ സഞ്ജു അടയ്ക്കാം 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 എന്ന് പറയാം.
ആ 2022 മുതലൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങളൊക്കെ വലിയ വലിയ ആളുകളാണ്, വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരൊക്കെയാണ്. പക്ഷേ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുട്ടുമടക്കി നിൽക്കാനേ പറ്റൂ, ഡെപ്യൂട്ടി കളക്ടറുടെയും കളക്ടറുടെയും ഒക്കെ മുൻപിൽ.
ആ
അതുകൊണ്ട് സാഹചര്യം ഉണ്ടെങ്കിൽ നാളെ ഉച്ചയ്ക്ക് മുമ്പ് പൈസ അടയ്ക്കുക.
ആ സാർ എവിടുത്തുകാരനാ?
എന്തോ?
എവിടുത്തുകാരനാ സാറേ? എവിടാ വീട്?
ഞാൻ എവിടുത്തുകാരൻ? ഞാൻ ഈ kerala ത്തിലുള്ള സഞ്ജു.
ഓ അല്ല, നിങ്ങൾ എവിടുത്തുകാരെന്ന് പറഞ്ഞാൽ പുതിയ ആളായോണ്ട് ചോദിച്ചതാ.
ഇവിടെ വില്ലേജ് ഓഫീസറായിട്ട് ജോലി ചെയ്ത് കുടുംബം പുലർത്താൻ വേണ്ടി വന്നതാ.
അല്ലെന്ന്, നിങ്ങൾ പുതിയ ആളായോണ്ട് എവിടുത്തുകാരനാന്ന് ചോദിച്ചാ, ഏത് നാട്ടുകാരനാന്ന് ചോദിച്ചാ.
ആ, ഞാൻ മാവേലിക്കരക്കാരനാണ്, മാവേലിക്കരക്കാരനാണ്.
മാവേലിക്കര. ഓക്കെ ഓക്കെ, ശരി ശരി. അതാ ചോദിച്ചത്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് സൗഹൃദത്തിൽ മുമ്പോട്ട് പോകാം. അടയ്ക്കാനില്ല എന്ന് പറഞ്ഞ് ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ്. ഓക്കെ, നടപടിയെടുക്കും.
അടച്ചില്ലല്ലോ. പഴമായിരിക്കും ഇതിന് നടപടി. പിന്നെ വില്ലേജ് ഓഫീസിൽ കയറി പെട്ടു. മര്യാദയ്ക്ക് സംസാരിച്ചോണം കേട്ടോ.
ഔദ്യോഗിക കൃത്യനിർവഹണം നടത്താൻ ശ്രമിച്ച വില്ലേജ് ഓഫീസർക്കാണ് CPM area സെക്രട്ടറിയുടെ ഭീഷണി നേരിടേണ്ടി വന്നത്. നേരത്തെ പത്തനംതിട്ടയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജും സ്പീക്കർ AN ഷംസീറും പങ്കെടുത്ത പരിപാടിയിൽ അവതാരകൻ ഇരുവരെയും ക്ഷണിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിപാടിയുടെ അവതാരകനെ മർദ്ദിച്ചു എന്ന പരാതി ഉയർന്നതും ഇതേ ഏരിയ സെക്രട്ടറി സഞ്ജുവിനെതിരെയായിരുന്നു. ജനം, പത്തനംതിട്ട.